അതെ അത് നമ്മൾ ഈ സിൽവർ സാലിൻ്റെ എന്താ റാമ്പു ദ ലാസ്റ്റ് ബ്ലഡ് എന്ന് പറഞ്ഞ ഒരുപാട് ഉണ്ടായിരുന്നു ആദ്യം പോലും ഫുള്ളി പോലും വലിയ ഫിസിക്കൽ അധ്വാനൊന്നും ചെയ്തിട്ടില്ല ഇപ്പം നമ്മൾ ജയില ലാസ്റ്റ് ഉണ്ടല്ലേ അതിൽ മറ്റൊരാളിലൂടെ നായകൻ അറ്റാക്ക് ചെയ്യുന്നതായത് അതായത് മൊമൂക്കെടുത്ത് അത് പേഴ്സണലി മെസ്സേജ് ചെയ്തു അതേ റിപ്ലൈ കേട്ടിട്ടുണ്ടായിരുന്നു മനോരമ

ഞാൻ എൻ്റെ എന്നെ സോറി എന്നെ എന്നെ പറ്റി പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും വിമർശിച്ചോ ഒരു പ്രശ്നമുള്ള കാര്യമല്ല ആർക്കും എന്തും പറയാം നമ്മൾ കാര്യം നമ്മൾ പബ്ലിക്കിനോടാണ് പറയുന്നത് വിമർശിക്കുന്നതിന് ഒരു വിഷമം അനില്ല പക്ഷേ ഇത് തുടക്കം മുതലേ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നമുക്കൊരു പ്രശ്നം ഞാൻ ഞാൻ എന്ത് പറഞ്ഞോ നേരെ വിരുദ്ധമായിട്ടാണ് പറയുന്നത് അത് ദൈവീതം ചെയ്യാതിരിക്കുക ഏതെങ്കിലും രീതിയിൽ സമൂഹത്തോടൊരു കമ്മിറ്റ്മെൻ്റ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക ഉള്ള കാര്യം പറഞ്ഞ് ചോദിച്ചോ ഉള്ള കാര്യം പറഞ്ഞ് വിമർശിച്ചോ കുറ്റപ്പെടുത്തിക്കോ ഒരു കുഴപ്പമില്ല ഇന്നലെ തന്നെ അത് പബ്ലിഷ് ചെയ്താൽ ി ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തിപരമായിട്ട് നമ്മൾ നമ്മളൊരാളെ പറ്റി പറയുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു എന്താ പേര് പറയാത്തത് നമ്മൾ പേര് ഒന്നാമത്തെ കാര്യം ഇരവ ഈ പെൺകുട്ടികളുടെ പേര് നമുക്ക് പറയാൻ പാടില്ല രണ്ട് ഒരാളുടെ പേര് പറഞ്ഞ് ഒരാളെ ഹേർട്ടേണ്ട കാര്യമില്ല അപ്പം പേര് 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 എന്ന് ആവർത്തിച്ച് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു അത് ശരിയുള്ള കാര്യമല്ല ഒന്നാമത് ആ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ള എനിക്കറിയാം ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ എല്ലാവർക്കും അറിയാം അപ്പോൾ അത് നിങ്ങൾ വേറെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചാൽ അന്വേഷിച്ചാൽ കിട്ടുമെന്ന് സിംപ്ലി കിട്ടും അത് നിങ്ങളുടെ ജോലി അതല്ലേ ഒരാൾ പറഞ്ഞു മാധ്യമങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അന്വേഷിച്ചാൽ കിട്ടും ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന് രാവിലെയും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് തന്നെ ഞാൻ വേണേ നിങ്ങളെ ഒരു നിങ്ങൾ നിൽക്കുക എനിക്ക് അയച്ച മെസ്സേജ് അല്ല കേട്ടോ വേറൊരാൾ അതായത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ ഓൺലൈൻ മീഡിയയിൽ വോയിസ് വർഷം വർക്ക് അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എട്ട് വർഷം ഞാൻ ഏഷ്യത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അപ്പൊ നിങ്ങൾക്കൊന്നും ചിലപ്പോ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല കഴിഞ്ഞ ബിഗ് ബോസിലല്ല അതിന് സീസൺ

ഇൻ്റർവ്യൂ ഒരു എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളാണ് പറഞ്ഞത് ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഇത് പിന്നെ ആർട്ടിസ്റ്റുകളെ വരുന്നതും ഇപ്പം പക്ഷാ മറ്റേ എന്തെല്ലാം അവൻ്റെ പേര് എന്താഫ്രഡ് സുഹൃത്താണ് അഫ്സറെ അപ്പം അഫ്സറെ ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റുകൾക്ക് സിനിമാ നടിമാർക്ക് അതുപോലെ ലൈം ലൈറ്റ് നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല അവരെ വിളിക്കുന്നത് ഇവർ അങ്ങോട്ട് ചിലപ്പം കൂടുതൽ പറയും ഇവർ പോകണമെന്നില്ലല്ലോ ഇപ്പം നമ്മുടെ എൻ്റെ സുഹൃത്താണ് ഇപ്പോൾ നോബി ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവരാവശ്യപ്പെട്ട് വിളിക്കുന്നതാണ് അവർക്ക് ഓഡിഷൻ്റെ ഒന്നും ആവശ്യമില്ല കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ് അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത് ഇവനിപ്പോൾ എന്നെ ഞാൻ എന്നെ പോലെ ആളെ അവരെ വിളിക്കുമ്പോൾ നമ്മൾ നമ്മളത്ര ഫേസ് ഒരു ഫിലെ ഫേസ് അല്ലാർട്ടിസ്റ്റല്ല നമ്മൾ ചിലപ്പോൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി വരും അവിടെയാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോയി ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ഡയമറ്റി നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം ഇവർ ഇതിനകത്ത് കാര്യം കാര്യമുണ്ട് അപ്പോൾ ശരണിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ ഓഡിഷൻ ചെയ്യും അവർ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം ശരണി ആയിക്കോട്ടെ അഫ്സർ ആയിക്കോട്ടെ സുലക്ഷ്മി ആയിക്കോട്ടെ മനീഷ ചേച്ചി ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ ടി വിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊന്നും ഓഡീഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത് പിന്നെ അപ്പോൾ ഇവരാരും വറിയിടാവത്തില്ല ഇത് വറിയിടായി വെറുതെ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കേറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ് ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീ വിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക നമ്മുടെ ഭാര്യയും ഇപ്പം ഞാൻ വിജയിച്ചത് ഏ എൻ്റെ കഴിവ് കൊണ്ടല്ല എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു അഖിലും ആരാരും ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിൽ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന കണക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോന്നേ പക്ഷേ ബിഗ് ബോസ് കണ്ടവർക്കറിയാം എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ നിങ്ങളുൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരോ അല്ല നിങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്നെ നൂറ് ദിവസം കണ്ടതുകൊണ്ടാണ് അപ്പോൾ ഒരു കാരണമുണ്ട് ഒരാൾ സക്സസ് ആയി വരുന്നതിനൊരു റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട് ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കും അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ് അപ്പം അതാണ് അവിടെയാണ് വിചാരിക്കുന്നത് എന്ത് എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത് ഒരാൾ എന്തിനാണ് പുറത്തായത് അല്ലെങ്കിൽ അർഹതയുള്ളൊരു ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ വിഷ്ണുവിനെ പുറത്താക്കിയതാണോ ഇപ്പോൾ റോബിനെ പുറത്താക്കിയതാണോ അപ്പോൾ മനം ബോധപൂർവ്വമായിരുന്നു റോബിനെ രജത് കുമാറിനെ അവരുടെ അവർ അതൊക്കെ അവർക്കൊക്കെ നീതിയായിരുന്നു ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ എന്നെ എഴുപതാമത്തെ ദിവസം പുറത്താക്കിയിരുന്നെങ്കിൽ ഇതേ ചർച്ച വന്നേനെ നമ്മൾ വിജയിച്ചത് അർഹത കൊണ്ടാണ് അവിടെ ഞാൻ പറഞ്ഞത് അർഹത കൊണ്ട് വിജയിക്കുന്നവരും അല്ലാതെ വിജയിക്കുന്നവരും സംശയം ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ മറുപടി കൊടുക്കുന്നതിന് പകരം ഞാൻ പറയാത്തൊരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് സമൂഹത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുറച്ച് പേർക്ക് ചൂഷണം നേരിടപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റാക്കി മാറ്റിക്കൊണ്ട് എന്തുള്ള ചോദ്യം ഉണ്ട് ഇത് കേൾക്കുമ്പോഴത്തേക്ക് അതാണ് എനിക്ക് നിങ്ങളുടെ തന്നെ ഒരു സ്നേഹമുള്ള പോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചില കൃമികളോട് എനിക്ക് ഭയങ്കര ഇറിട്ടേഷനുണ്ട് മാധ്യമങ്ങളാണോ വില്ലന്മാരി ശരി മാധ്യമങ്ങളാണ് നിങ്ങൾ ചെയ്യും നിങ്ങളല്ല വില്ലന്മാര് നീ വളച്ചൊടിക്കുന്നതാണ് വില്ലന്മാരി അവിടെ മാധ്യമങ്ങളുടെ പണി എന്താണ് ഒരു വാർത്ത മറ്റൊരാളിലേക്ക് എത്തിക്കാറ് മീഡിയം ജസ്റ്റ് മാധ്യമം എന്ന് വെച്ചാൽ മീഡിയം നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു അതേ മീഡിയം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ജനത്തിനോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം വേറൊരു രസം പറയാം ഞാൻ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പൈനല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മീഡിയ പെട്ടെടുത്തേ അവനൊരു പെൺകൊച്ചിനെ മുൻപോക്കി തുണിയാഴ്ച കാണിച്ചെന്ന് പറയുന്നത് രാവിലെ അവനായിട്ട് ബന്ധപ്പെട്ടാളെന്നെ വിളിച്ചോളാം ആ പെൺ കൊച്ച് അവനോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു സീരിയസ്ലി രാവിലെ എൻ്റെ ഒരാളെ വിളിച്ചോളഞ്ഞു ചേട്ടാ ഞാൻ സ്ക്രീൻഷോട്ട് ചേട്ടൻ അയച്ചു തരാമെന്ന് പറഞ്ഞു ഇങ്ങനെയുള്ളവന്മാരാണ് ഇന്നത്തെ ഇരിക്കുന്നത് എന്ത് ചെയ്യാനാണ് ഇപ്പോൾ ഇവനാണ് ചോദിക്കുന്നത് ഈ പരിപാടി കൊണ്ടു നടക്കേണ്ടത് അപ്പോൾ അവനോട് പറഞ്ഞാൽ മര്യാദയ്ക്ക് അടക്കാൻ പറഞ്ഞു അല്ലെങ്കിൽ ആ പെൺകൊച്ചിനെ കൊണ്ട് ഞാൻ ബോയ്സ് അയപ്പിച്ചിട്ട് അവനെ എടുത്ത് കൊടുക്കുവോ എനിക്കിപ്പോൾ മര്യാദ കിടക്കുമ്പോൾ നടക്കുന്നവർ മാതിരി മര്യാദയുടെ പണിക്ക് പോകുവായിരിക്കുക വലിയ സംശുദ്ധി കുറയാതിരിക്കാ ചേട്ടാത് വേറെ കുറെ പേര് പറയുന്നത് ഗോസും ചേട്ടൻ നമ്മളൊരു കളിയാണല്ലോ ആ ആ അതാണ് റേറ്റിങ് കുറവാണ് ഈ പാർട്ടി ഗോസ് ഏറ്റവും ഏറ്റവും കൂടുതലാ ടീ ആർ പി ഏറ്റവും കൂടുതൽ ഞാൻ അൻപത് ദിവസം വരെ ഞാൻ അറിഞ്ഞത് എന്ത് കേളും കളിച്ചിട്ട് എനിക്കെന്താ കിട്ടാനോ അങ്ങനെ പറഞ്ഞാത് ആ അങ്ങനൊക്കെ കേൾക്കുന്നു പറയാ എനിക്ക് മറ്റേ നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയ ഒരു പത്ത് മണി ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ നെഗറ്റീവ്സ് തോന്നുമല്ലോ മത്സര മത്സരം ഷോയാമായ അന്നേരം എനിക്കറിയാവുന്ന പലരോടും ഞാൻ പറഞ്ഞതാണ് അയ്യോ ഇത് ഇങ്ങനല്ല ഇത് മോശമാണ് പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് നെഗറ്റീവായിട്ടാണ് നന്നായി കൊണ്ടുപോകണം ആ അത് നന്നാവുമ്പം നന്നാവുന്ന ഞാൻ കൂടിയല്ലേ ഞാൻ പറട്ടെ നിങ്ങൾ ഓൺലൈൻ മാധ്യമരംഗത്തെ അല്ലെങ്കിൽ ഒരു മാധ്യമരംഗത്തെ സിനിമാ ഏതെങ്കിലും ഒരു വ്യക്തികൾ വ്യക്തികളെ കുറിച്ച് നല്ലത് സംസാരിക്കുമ്പോൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഭിമാനം ഉണ്ടാവും ഇപ്പം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് മുമ്പ് ഞാൻ ഞാൻ പറഞ്ഞ അവൻ അവൻ ഇതാണ് പോലീസ് ഒരു കേസിൽ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവന് നിങ്ങൾ ഒന്നാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കേട്ടാ ഉണ്ടാവില്ലേ അതിൽ ചേട്ടാ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ അല്ലാതെ പെരുമാറുന്നവരുണ്ടോ നിങ്ങൾ പറയത്തില്ലേ അതാ ഞാൻ തിരിച്ചറിയാൻ കഴിയട്ടെ ഇപ്പം ഈ സീസൺ ഈ സീസൺ നന്നായാലും അതിന്റെ അഭിമാനം എനിക്കും തന്നെയാണ് അല്ലെങ്കിൽ ഈ സീസൺ മോശമാകുമ്പോൾ ഈ സീസണിലെ എപ്പിസോഡ് കണ്ടിട്ട് ഒരാൾ എന്നെ അറിഞ്ഞുകൂടാത്ത ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ആ ഇന്നാതിരി കുറേ പരിപാടിയാണല്ലോ ഇന്ന് പറയാൻ പാടില്ല ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ പലതും സംസാരിക്കുകയും പെരുമാറുകയും കണ്ട ഈ ടാസ്കിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മളെല്ലാവരും കാണിച്ചിട്ടുണ്ട് പക്ഷേ ജനങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകുന്ന രീതിയിലാണ് ഷോ പൊക്കിക്കൊണ്ടിരിക്കുന്നത് അത് എൻ്റെ കുഴപ്പമില്ല ഇപ്പം തന്നെ മത്സരാർത്ഥികളെ എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ് അടിഞ്ഞറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് മോശമെന്നല്ലേ പറഞ്ഞത് വേറെ വല്ലതും ഉണ്ടോ ഞാൻ പോവാ ഓക്കേ